ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ തന്ത്രിയും ഏറ്റവും അവസാനമായി അറസ്റ്റിലായി. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം. സ്വർണ്ണപ്പാളി കൊള്ളക്കേസിൽ ആരൊക്കെയാണ് കുറ്റവാളികളെന്ന് അന്വേഷിക്കുന്നവർ കണ്ടെത്തിയാൽ ശക്തമായ നടപടികളുമായിട്ട് അവർ മുന്നോട്ടേക്ക് പോവുക തന്നെ വേണം. അതാരായിരുന്നാലും, അത് മന്ത്രിയായിരുന്നാലും തന്ത്രിയായിരുന്നാലും ആ നിലയ്ക്ക് അന്വേഷണത്തിൽ SIT കുറ്റക്കാരാണ് എന്ന് അവർക്ക് തെളിവുകൾ സഹിതം അവർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം അന്വേഷണം ശക്തിപ്പെടുത്തിക്കൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവുക തന്നെ വേണം. ഈ അന്വേഷണത്തിൽ ഒട്ടേറെ സംശയങ്ങൾ ഉദിക്കുന്നു. മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. പിന്നീട് എന്തുണ്ടായി? അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും ചുമതലക്കാരായി നിന്നിരുന്ന, അന്നത്തെ തീരുമാനമെടുത്ത യോഗത്തിൽ പങ്കെടുത്ത, മിനിറ്റ്സിൽ ഒപ്പുവെച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും എല്ലാവരും കുറ്റക്കാരാണെന്നും അവരെ എന്തുകൊണ്ട് കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യം ഉയർന്നിട്ട് നാളുകൾ എത്രയായി. എന്നിട്ട് ഇപ്പോഴും അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ ശങ്കർദാസ് ഇന്ന് കേസിൽപ്പെട്ട് അദ്ദേഹം അറസ്റ്റിലാവുന്നില്ല. ഇതെല്ലാം ഒട്ടേറെ സംശയങ്ങൾക്കിട നൽകുന്ന ഒരു കാര്യമാണ്. ഈ അന്വേഷണം നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ എത്രയായി? ഈ കേസിൻ്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളിലേക്ക് അന്വേഷണം കടന്നു ചെന്നിട്ടുണ്ടോ? സംശയമാണ്. ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ഈ സാധന സാമഗ്രികൾ, സ്വർണം, പാളികളെല്ലാം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി അത് വിറ്റ് അത് എവിടെ എത്തി, ആരുടെ കൈകളിലെത്തി, ആർക്കൊക്കെ കിട്ടി, ഇതിൻ്റെ പണം എത്രയാണ്, ഈ വക ഒട്ടേറെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ കേസിൻ്റെ മർമ്മപ്രധാനമായ വിഷയങ്ങളിലേക്ക് അന്വേഷണം എത്തിയെന്നോ അല്ലെങ്കിൽ അന്വേഷിച്ചതുകൊണ്ട് ഫലമുണ്ടായോ എന്നും വ്യക്തമായിട്ടില്ല. ഇതിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ട്. CPM-ന്റെ പല നേതാക്കന്മാരും എന്തുകൊണ്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ SITക്ക് കഴിയുന്നില്ല? ഈ വക മർമ്മപ്രധാനങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇതേവരെ ഉത്തരം കിട്ടുന്നില്ല. അതുകൊണ്ട് SITയുടെ അന്വേഷണം കുറച്ചുകൂടി വ്യാപകവും ശക്തവുമാകണം എന്ന് ഭക്തജനങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ED അതുപോലെ CBI തുടങ്ങിയിട്ടുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ അന്വേഷണം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കൊണ്ടുവരുന്നതിന് എതിർക്കുന്നത് എന്തിനാണ്? സർക്കാരിന് ഇഷ്ടമല്ല, അതുപോലെ SITക്ക് ഇഷ്ടമല്ല, ദേവസ്വം ബോർഡിനും ഇഷ്ടമല്ല. എന്തുകൊണ്ട് അവരൊക്കെ അനിഷ്ടം കാട്ടുന്നു? അതിലും ദുരൂഹതയുണ്ട്. ഏത് അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാലും, എത്ര കണ്ട് അന്വേഷണം വിപുലവും വ്യാപകമാക്കിയാലും കുറ്റക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കേരള സർക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നതെങ്കിൽ CBI വരട്ടെ, അതിലെന്തിനു ഭയപ്പെടണം? അപ്പോൾ CBI വരണ്ട, ED വേണ്ട, അന്വേഷണത്തിൽ വേറെ ആരും ഇടപെടാൻ പാടില്ല, ഇതിൻ്റെ വിവിധ മാനങ്ങൾ ഉള്ള കേസായതുകൊണ്ട് അതിൻ്റെ അന്വേഷണം വ്യാപകമാകാൻ പാടില്ല, സംസ്ഥാനാന്തര ബന്ധം അതുപോലെ ദേശാന്തര ബന്ധം ഒക്കെയുള്ള ഈ ഒരു വലിയ വിഷയത്തിൽ മറ്റ് അന്വേഷണ ഏജൻസികളൊന്നും പാടില്ല, ദേശീയ ഏജൻസികൾ വേണ്ട എന്ന സർക്കാരിൻ്റെ നിലപാട് സംശയാസ്പദമാണ്. ഇതെല്ലാം കൂടി ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മകരവിളക്ക് നടക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ തന്ത്രി മുഖ്യൻ ആ ക്ഷേത്രത്തിൻ്റെ ആ കാലയളവിലെല്ലാം തന്ത്രിയായിരുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്. ആ കുറ്റം അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിനും ചുമതലയുണ്ട്, അതിനുള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് കേസന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളമുള്ള സംശയങ്ങൾ നീക്കാൻ SIT തയ്യാറാവണം. കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കാൻ ഉള്ള സംവിധാനമൊരുക്കാൻ SITയും മുന്നോട്ടേക്ക് വരണം, ശ്രമിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.